ഈ ഒരൊറ്റ മജ്‌ലിസിന് വേണ്ടി മാത്രം മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാ മഹാനോട് സ്വാഗതം. മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാ മഹാനോട് സ്വാഗതം.
സുന്നികളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സംഘടന മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലൂദിനെ തശ്ബീഹാക്കിയിട്ട് കേരളത്തിൽ സർവരാലും അറിയപ്പെട്ട ഒരു ഇസ്ലാമിൽ പരിചയമില്ലാത്ത വാദഗതികളും ദുർന്യായങ്ങളും ഉയർത്തിയ മുസ്ലിം സമുദായം പരക്കെ മോശപ്പെട്ട ആളാണ്, അംഗീകരിക്കാൻ കൊള്ളൂല എന്ന് പറഞ്ഞിട്ടുള്ള ബുദ്ധിയുള്ള ബോധമുള്ള ആളുകൾക്ക് എന്നും മനസ്സിലായിട്ടുള്ള ഒരു വ്യക്തിയെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലൂദിന്റെ ശൈലിയിൽ മൗലൂദ് ഉണ്ടാക്കിയത് കണ്ട് ഞാൻ എൻ്റെ ബേജാറായി. പടച്ച തമ്പുരാനെ, ഇന്നലെ മിനിഞ്ഞാനും ശരിക്കും എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ മിനിഞ്ഞാനാണ് അത് കണ്ടത്. ഉടൻ ഞാൻ ഹമീദ് ഫൈസിയെ വിളിച്ചു പറഞ്ഞു, പടച്ച തമ്പുരാനെ എന്ത് പറ്റിപ്പോയി ഒരു മനുഷ്യനാണ്.
മൗലാനാ മൗലൽ ആലം സുൽത്താനുൽ ഉലമാ. സുൽത്താനുൽ ഉലമാ നല്ലടാ, ശൈത്താനുൽ ഉലമാ എന്നല്ല പറഞ്ഞാ. അതാണ് ഓടാണ്. സുൽത്താനുൽ ഉലമാ നല്ലടാ, ശൈത്താനുൽ ഉലമാ എന്നല്ല പറഞ്ഞാ. അതാണ് ഓടാണ്. ഇമാം സുയൂത്തിക്ക് ഒരു കിതാബുണ്ട്, തൻസീഹുൽ അംബിയാഇ അൻ തശ്ബീഹിൽ അഗ്ബിയാ. ഈമാന്റെ കാണിക ആ കൂടാരത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അള്ളാഹുവിനെ കാണണമെന്ന് ചിന്തയുണ്ടെങ്കിൽ, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദിന്റെ തശ്ബീഹ് കൊണ്ടുവന്ന ആ കൂടാരത്തിൽ നിന്ന് പിരിഞ്ഞു പോയിക്കോ. എത്ര നേരത്തെ പിരിഞ്ഞാൽ അത്രയും നല്ലത്. മുഅ്മിനീങ്ങളെ പടച്ച തമ്പുരാൻ കാത്ത് രക്ഷിക്കട്ടെ. മുഅ്മിനീങ്ങളെ
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ.
എന്ത് പറ്റിപ്പോയി മനുഷ്യന്മാര്, തലയെ കെട്ടിയ മനുഷ്യന്മാരിങ്ങനെ ഇങ്ങനെ ആടി നിന്നിട്ട് ചെല്ല, എണീറ്റ് നിന്നിട്ട് ആടി നിന്നിട്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയ മുഴുവനും അതിന്റെ
അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല.